നിഴല് പോലെ നീ ആ മോന്റെ കൂടെ ഉണ്ടാവണം.
പളനിയാണ്ടവനെ ആവാഹിച്ച വേലും നെഞ്ചത്ത് ചേർത്ത് പിടിച്ചോണ്ട് ഞാനും കൂടെയുണ്ടല്ലോ അമ്മേ.
കാല് രണ്ടും തളർന്ന ഒരാളാ മലയ്ക്ക് പോകുന്നത്. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് ഈ യാത്രയ്ക്ക് ഒരുപാട് പ്രാധാന്യമുണ്ടെന്ന്.
ഹലോ mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിൽ നമ്മുടെ കണ്ണനും മാർക്കോയും കൂടെ ആ ഒരു ക്ഷേത്രത്തിൽ വന്ന് വീണ്ടും ഭഗവതിക്ക് മുന്നിൽ പ്രാർത്ഥിക്കുവാട്ടോ. കാരണം മലയ്ക്ക് പോകാൻ പോകുവാണല്ലോ, സകല തടസ്സങ്ങളെയും ഒഴിവാക്കണേ എന്നുള്ള മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുകയാണ് ഇരുവരും. പിന്നീട് നമ്മുടെ മാർക്കോ മുത്തശ്ശി, നമ്മുടെ ദൈവ മുത്തശ്ശിയുടെ അടുത്ത് ചെല്ലുമ്പോൾ ആ മുത്തശ്ശി പറയുന്നുണ്ട്, എപ്പോഴും നീ കാവലായിട്ട് കൂടെ കണ്ണനൊപ്പം വേണമെന്ന് പറയുകയാണ്. അപ്പം നമ്മുടെ മാർക്കോ പറയുന്നുണ്ട്, അമ്മ തന്ന ഈ വേല എൻ്റെ കയ്യിലുണ്ടല്ലോ, അത് നെഞ്ചോട് ചേർത്ത് വെച്ചാൽ എനിക്കെല്ലാം പറ്റും അമ്മേ എന്നിങ്ങനെ പറയുകയൊക്കെ ആട്ടോ. അപ്പുറത്തപ്പം നമ്മുടെ കരുണ ഉണ്ണിയോടും നമ്മുടെ ദുർഗാമ്മയോടും പറയുന്നുണ്ട്, ആദ്യം നമ്മൾ തീർക്കേണ്ടത് മാർക്കോയാണ്. മാർക്കോയെ തീർത്താൽ മാത്രമേ പിന്നെ നമുക്ക് കണ്ണനെ mahalakshmiയെ തൊടാൻ പോലും സാധിക്കുകയുള്ളൂ എന്നും പറഞ്ഞിട്ട് അവര് വീണ്ടും പുതിയ പ്ലാൻ ഒരുക്കുകയാണ്. എന്തിനാണ് നമ്മുടെ മാർക്കോയെ തീർക്കാൻ? അവരെത്ര കിട്ടിയാലും പഠിക്കത്തില്ല എന്നിങ്ങനെ വീണ്ടും വീണ്ടും മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണല്ലേ. കാത്തിരുന്നേനെ കാരണം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.